നമ്മുടെ പേര് മാധവ ബാലസുബ്രഹ്മണ്യം. ഈ പ്രസ്ഥാനം മുഹമ്മ ചീരപ്പൻചിറ സ്വാമി അയ്യപ്പൻ പഠനക്കളരി, അതായത് മണികണ്ഠൻ സ്വാമി അയ്യപ്പൻ വന്ന് ചീരപ്പൻ ഗുരുക്കൾക്ക് ശിഷ്യപ്പെട്ട് കൂടെ താമസിച്ച് ആയോധന കല അഭ്യസിച്ച ഇടമാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മണികണ്ഠ സ്വാമിയുടെ ആയോധന കലാ ഗുരുകുലം ആണിത്. ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ചീരപ്പൻ ഗുരുക്കൾ കളരി പരദേവത ഭദ്രയെ പ്രീതിപ്പിച്ച് അദ്ദേഹത്തിനൊരു കുട്ടി ജനിച്ചു. ആ കുട്ടിക്ക് വീട്ടിലെ പേര് ചെറുകുട്ടി. ആ ചെറുകുട്ടിയാണ് പിൽക്കാലത്ത് പല പല സംഭവ വികാസങ്ങളുടെ ഫലമായി ശബരിമലയിൽ മണികണ്ഠസ്വാമിയുടെ വാമഭാഗത്ത് മാളികപ്പുറത്തമ്മയായിട്ട് അവരോധിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഇതേ തുടർന്നുള്ള കൂടുതൽ ചരിത്രങ്ങൾ ഈ കാണുന്ന ഈ കളരി മൂലസ്ഥാനം അതിൻ്റെ തനിമ നിലനിർത്തി സംരക്ഷിക്കുന്ന ഒരു ചുമതലയാണ് പ്രധാനമായിട്ട് നമുക്ക് ഉള്ളത്. അതായത് നാമും നമ്മുടെ സഹധർമ്മിണി പത്മജയും ചേർന്നാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മണികണ്ഠൻ സ്വാമി അയ്യപ്പൻ ആയോധന കല പഠിച്ച ഇടം എന്നതുപോലെ പ്രാധാന്യമുള്ള മറ്റൊരു സംഭവമാണ് ശ്രീനാരായണ ഗുരുദേവന് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായിരുന്നു ഇവിടെ. അദ്ദേഹം ഒട്ടനവധി പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം വരുന്ന വരുന്ന സമയത്ത് വിശ്രമിച്ചിരുന്ന പത്തായപ്പുറവും മറ്റും അതിൻ്റെ ഭവ്യതയോടെ ഇവിടെ ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നതും കാണാം.
എൻ്റെ പേര് പത്മജ. ഞാൻ ഈ കുടുംബത്തിലാണ്. എൻ്റെ അമ്മയിൽ നിന്നാണ് എനിക്കിത് കിട്ടിയത്. പാരമ്പര്യമായിട്ടുള്ളതാണ്. എൻ്റെ അമ്മയുടെ പേര് വനജാക്ഷി. അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. എനിക്കാണ് എഴുതി തന്നത്. ഇവിടെ അയ്യപ്പസ്വാമി കളരി പഠിക്കാനായിട്ട് വന്ന് താമസിച്ചതിന് ശേഷം ആണ് ഇത് ഇങ്ങനെ ഒരിതായിട്ട് കൂടുതലും ഉയർന്നു വന്ന ഇതായിട്ട് വന്നത്. പിന്നെ ഈ കുടുംബത്തിലാണ് സുശീല ഗോപാലൻ, സി കെ ചന്ദ്രപ്പൻ എല്ലാം ഈ ചീരപ്പൻചിറ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ്. പിന്നെ പണ്ട് വെടി വഴിപാട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, ഈ കുടുംബത്തിനുണ്ടായിരുന്നു. മാളികപ്പുറത്തുള്ള നെയ്യ് നെയ്യ് വിളക്കിൻ്റെതും പിന്നെ അങ്ങനെയുള്ള എല്ലാം വെടി വഴിപാടിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ല ഇതായിട്ടുള്ളത്.
എവിടെ ഉണ്ടായിരുന്നു?
ഇവിടെ ഞങ്ങൾക്ക് ചീരപ്പൻചിറ കുടുംബത്തിനായിട്ട് കെട്ടിക്കൊണ്ടിരുന്നതാണ്. പിന്നെ കേസിനായിട്ട് പോയെങ്കിലും അത് അങ്ങനെ വലുതായിട്ടൊന്നും പിന്നെ കിട്ടാൻ പോയില്ല. പിന്നെ കേസ് നടത്തിയത് അങ്ങേര്, ആ ഡോക്ടർ എസ് ആർ പണിക്കരായിരുന്നു കേസ് നടത്തിയത്. അങ്ങേര് മരിച്ച കാരണം പിന്നെ ആരും അങ്ങനെ പോയിട്ടുമില്ലായിരുന്നു. പിന്നെ ഇപ്പം അങ്ങനെ തന്നെ ഇരിക്കുക ഇതായിട്ടുള്ളത്.
എൻ്റെ പേര് ബേബി പാപ്പാളി. മുഹമ്മ സ്ഥലം, അതായത് മുഹമ്മന്ന് പടിഞ്ഞാറ് വശം ഒരു ക്ഷേത്രമുണ്ട്, അതിന് സമീപത്താണ് വീട്, പാപ്പാളി ക്ഷേത്രം. അപ്പോൾ ഇവിടെ ഈ വർഷങ്ങളായിപ്പം ഈ ഗുരുദേവൻ്റെ ഒരു പഠന ശിബിരം നടത്തി വരികയാണ്. അതായത് എല്ലാ മാസവും പതിനെട്ടാം തീയതി, അതായത് പതിനെട്ടാം തീയതി വെക്കാൻ കാരണം ഇവിടെ പതിനെട്ടാം പടി എന്ന ഒരു സങ്കല്പത്തിലാണ് ആ ദിവസം തിരഞ്ഞെടുത്തതെന്നാണ് പറയുന്നത്. ഇപ്പം ഇവിടെ തുടങ്ങിയിട്ട് അഞ്ചാറ് വർഷമായി. എല്ലാ മാസവും ഇങ്ങനെ മുടങ്ങാതെ ഗുരുദേവ പഠന ശിബിരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിശിഷ്ട വ്യക്തികളെ വിളിച്ച് പ്രഭാഷണങ്ങൾ നടത്തിക്കുന്നുണ്ട്. അതുപോലെ മറ്റ് ഗുരുദേവനെ സംബന്ധിച്ച ക്വിസ് മത്സരമൊക്കെ നടത്തിക്കൊണ്ട് മറ്റ് അറിവ് വരുന്ന ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ഈ ആശ്രമം വഴി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ശബരിമലയുടെ ഒരു ഇടത്താവളം, അതുപോലെ തന്നെ അയ്യപ്പൻ കളരി പഠിച്ച സ്ഥലമെന്ന നിലയ്ക്കും ഇത് പ്രശസ്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു പുണ്യ സങ്കേതം തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇവിടെ കൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നു. കാരണം ഇത്രയും നല്ല വിജ്ഞാനപ്രദമായ ക്ലാസ്സുകളും പ്രഭാഷണങ്ങളും കേട്ടുകൊണ്ട് മുക്തകണ്ഠം പ്രശംസയാണ് ഈ കളരി ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് ഭാവിയിൽ ഇവിടെ പങ്കെടുക്കുന്നവർക്ക് ഒരു നല്ല പ്രചോദനമായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. കാരണം ഒട്ടേറെ പുതിയ അനുഭവങ്ങളാണ് ഈ കളരി പങ്കെടുക്കുന്നവർക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് കേട്ടറിഞ്ഞ് ധാരാളം ഭക്തർ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുന്ന് മാത്രമല്ല മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ സമയം കിട്ടുകയാണെങ്കിൽ ഇവിടെ എത്താമെന്ന് പലരും അറിയിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഈ സന്ദർശിക്കാൻ ഒരു ഒരു ശിവ അതായത് ചെമ്പഴന്തി ഭവനം പോലെയാണ് ഇവിടുത്തെ ഈ കളരിയുടെ ഒരു രൂപകൽപ്പന തന്നെ. അപ്പോൾ വരുന്നവർക്കൊരു ആശ്രമത്തിൻ്റേതായ ഒരു പ്രതീതി ഉണ്ടാകുന്നുണ്ട്. അതുപോലെ മനസ്സിന് ശാന്തിയും സമാധാനവും നൽകുന്ന ഒരിടവും കൂടിയാണ് ഈ ചീരപ്പഞ്ചിറ സ്വാമിയപ്പൻ പഠനക്കളരി എന്നതിൽ യാതൊരു സംശയവുമില്ല.
ഗണപതേ നമഃ. ഓം ഗും ഗുരഭ്യോ നമഃ. ഓം സൂര്യാദി സർവഗ്രഹഭ്യോ നമഃ. ഓം ഗ്രൂം നമ.
പ്രസംഗിച്ച ഗണനാഥൻ വൈദ്യരുടെ പ്രഭാഷണം തന്നെ ഒട്ടേറെ പേർക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അവരൊക്കെ പുതിയതായിട്ട് കേൾക്കുന്നതാണ് ഈ സംഭവങ്ങൾ. കാരണം പലരും ഗുരുവിൻ്റെ ചരിത്രമൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതായത് അതിൻ്റെ ആശയം ഉൾക്കൊണ്ട് തന്നെ അത് യാഥാർത്ഥ്യബോധത്തോടുകൂടി പറയുവാൻ ഗണനാഥൻ വൈദ്യർക്ക് സാധിച്ചു എന്നാണ് ഏറ്റവും പ്രധാനം. അപ്പം ഞാനിവിടെ ഒരു ഇതിൽ ഒരു പഠിതാവിനെ പോലെ അത് ശ്രദ്ധിക്കുകയുണ്ടായി. കാരണം ഒട്ടേറെ നല്ല കാര്യങ്ങളാണ് അദ്ദേഹം ഇവിടെ സംബോധന ചെയ്തത്. അതിലൊക്കെ സന്തോഷമുണ്ട്. അതുപോലെ ഈ കളരി ഇനിയും വികസിച്ച് പ്രശസ്തമാകട്ടെ എന്നാണ് എൻ്റെ ഒരു അപേക്ഷയും ഒരു പ്രാർത്ഥനയും. കാരണം ഇനിയും കൂടുതൽ വിശിഷ്ട വ്യക്തികളും അതുപോലെ തന്നെ താല്പര്യമുള്ള ഒട്ടേറെ ഭക്തരും ഇവിടെ പങ്കെടുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരു ഇടമായി ഈ കളരി മാറട്ടെ എന്നും ആണ് എൻ്റെ ഒരു പ്രാർത്ഥന.
ഇവിടെ പ്രധാന കാര്യങ്ങൾ നടക്കുന്നത് വൃശ്ചിക പുലരിയോടെയാണ്. വൃശ്ചികം ഒന്ന് മുതൽ മകരവിളക്ക് വരെ ശബരിമലയിലെ പോലെ ഒരു ആൾക്കൂട്ടവും വൈബും ഒക്കെയാണ് ഇവിടെ സാധാരണ കണ്ടുവരാറുള്ളത്. അമ്പലപ്പുഴ പേട്ട തുള്ളൽ സംഘത്തിൻ്റെ ആദ്യത്തെ ആഴി, അയ്യപ്പന് പ്രിയപ്പെട്ട ആഴിപൂജ തുടങ്ങുന്നത് ഈ കളരിമുറ്റത്ത് നിന്നും ആണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ സവിശേഷതകൾ ചുരുക്കമായിട്ട്.
ഇതുപോലുള്ള ആശ്രമങ്ങളാണ് നമുക്കിന്ന് ആശ് പിന്നെ ഒരു ആവശ്യമായിട്ടുള്ളത്. കാരണം നമുക്കിവിടെ വരുമ്പോൾ കിട്ടുന്ന ശാന്തിയും സമാധാനവും മറ്റൊരിടത്ത് പോയാലും കിട്ടുന്നതല്ല. കാരണം ഇവിടെ പങ്കെടുക്കുന്ന ആ പ്രാർത്ഥനയും അതുപോലെ വിശിഷ്ട പ്രഭാഷകരിൽ നിന്നും കേൾക്കുന്ന ആ വിജ്ഞാനപ്രദമായ ആ അറിവുകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു പൂർണ്ണത കിട്ടുമെന്നുള്ള യാതൊരു സംശയവുമില്ല.